ശ്രീരാമമന്ത്രം ആറ് ദശാംശം ആറ് ലക്ഷം തവണ ഉരുവിട്ട് പ്രാണപ്രതിഷ്ഠയുടെ ഒന്നാം വാർഷികാഘോഷം ഗംഭീരമായി നടത്താൻ രാമഭക്തർ ഒരുങ്ങുകയാണ്. ഇങ്ങനെ രാമമന്ത്രം ജപിക്കുന്നതിലൂടെ ഒരാളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക, അങ്ങനെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് നമുക്കറിയാം. ദൗർഭാഗ്യങ്ങൾ അകറ്റി എല്ലാ ഭൗതിക നേട്ടങ്ങളും സമ്മാനിക്കുന്ന ഒന്നാണ് ശ്രീരാമ മന്ത്രജപം. ഓം രാം രാമായ നമഃ, ഇതാണ് ശ്രീരാമന്റെ മൂലമന്ത്രം. ദിവസവും ഈ മന്ത്രം നൂറ്റിയെട്ട് വീതം രണ്ടു നേരം ജപിക്കുന്നത് പാപദുരിതങ്ങളില്ലാതാക്കും. മത്സ്യമാംസാദി ത്യജിച്ച് വ്രതചര്യയോടെ അറുപത്തിനാല് ദിവസം രണ്ടു നേരം ഈ മന്ത്രം നൂറ്റിയെട്ട് വീതം ജപിച്ചാൽ ഭാഗ്യം തെളിയാൻ ഗുണകരമാണ്. ധനലബ്ധിക്കും കിട്ടുന്ന ധനം നിലനിൽക്കുന്നതിനും ഉത്തമം. ഇരുപത്തൊന്ന് ദിവസം രണ്ടു നേരം നൂറ്റിയെട്ട് വീതം മൂലമന്ത്രം ജപിക്കുന്നത് ദൃഷ്ടിദോഷത്തിന് നല്ലതാണെന്നാണ് ആചാര്യമതം. അതുവഴി ദൗർഭാഗ്യം നീങ്ങി ശാന്തിയും ഐശ്വര്യവും ലഭ്യമാകും. സ്ത്രീകൾ അശുദ്ധിയുള്ള സമയത്ത് ജപിക്കരുത്. അത് കഴിഞ്ഞ് ജപം തുടർന്ന് അറുപത്തിനാല് ദിവസം പൂർത്തിയാക്കിയാൽ മതി. എല്ലാ തിന്മകളും മനോമാലിന്യങ്ങളും അകറ്റി മനസ്സിനെ സുരക്ഷിതമാക്കാനും മനുഷ്യരെ സുചരിതരാക്കാനും ശ്രീരാമനാമജപം സഹായിക്കും. രണ്ട് പദങ്ങളാണ് ശ്രീരാമനാമത്തിലുള്ളത്, ശ്രീയും രായും. സ്ത്രീ പുരുഷ ഊർജത്തിന്റെ സമ്മേളനമാണിത്. ഒരർത്ഥത്തിൽ ശക്തിയും ശിവവുമാണിത്. അതിനാൽ മറ്റേതൊരു മന്ത്രത്തെക്കാളും അത്യുദാത്തമായ ഫലദാന ശേഷി ശ്രീരാമ മന്ത്രത്തിനുണ്ട്. ആത്മീയ അനുഭൂതിയിലേക്കുള്ള രാജകീയമായ വഴിയാണ് ശ്രീരാമ മന്ത്രം. ഭയവും ജീവിതത്തിലെ മറ്റെല്ലാ തരത്തിലെ സങ്കീർണതകളും അതിജീവിക്കാൻ ഈ മന്ത്രജപം സഹായിക്കും. പോരാത്തതിന് എല്ലാ ഭൗതിക നേട്ടങ്ങളും സമ്മാനിക്കും. വളരെ മികച്ച ഐക്യമത്യ സൂക്ത മന്ത്രവുമാണിത്. കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും എല്ലാം ഒന്നിപ്പിക്കാനുള്ള ശക്തി രാമമന്ത്രത്തിനുണ്ട്. വെറുതെ ശ്രീരാമജയം എന്ന് ജപിച്ചാൽ പോലും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. ശ്രീരാമ ഭക്തർ ദേശഭേദമില്ലാതെ ഏറ്റവും കൂടുതൽ ജപിക്കുന്ന മന്ത്രമാണ് തേരഹ് അക്ഷർ എന്നറിയപ്പെടുന്ന ശ്രീരാം ജയറാം ജയ ജയറാം. വടക്കേ ഇന്ത്യയിലാണ് ഈ മന്ത്രത്തെ തേരഹ് അക്ഷർ എന്നറിയപ്പെടുന്നത്. തേരഹ് എന്നാൽ പതിമൂന്ന്, അക്ഷർ എന്നാൽ അക്ഷരം, പതിമൂന്ന് അക്ഷരങ്ങൾ എന്ന് ചുരുക്കം. ഈ മന്ത്രം ദിവസവും ജപിക്കുന്നവർക്ക് നവോന്മേഷമുണ്ടാവുന്നു. സമർത്ഥ രാമദാസൻ എന്ന മഹാൻ ഹനുമാന്റെ പുനരവതാരമാണ് എന്ന് കരുതപ്പെടുന്നു. അദ്ദേഹം തന്റെ ജീവിതകാലം മുഴുവൻ ഈ മന്ത്രം ജപിച്ച് ധാരാളം അത്ഭുതങ്ങൾ നടത്തിയിട്ടുണ്ട്. സമർത്ഥ രാമദാസന്റെ നിർദ്ദേശാനുസരണമാണ് ഛത്രപതി ശിവജി ഒരു സാമ്രാജ്യം സൃഷ്ടിച്ച് ജനങ്ങളെ നേർവഴിക്ക് നയിച്ച് സന്തുഷ്ട ജീവിതമേകിയത്. ശ്രീരാമാഷ്ടോത്തരം അല്ലെങ്കിൽ രാമാഷ്ടോത്തര ശതനാമാവലി എന്നത് ശ്രീരാമന്റെ മഹത്വവും വീര്യവും ജീവിതത്തിന്റെ വിവിധ വശങ്ങളും വിശദീകരിക്കുന്ന നൂറ്റിയെട്ട് ദിവ്യനാമങ്ങൾ കോർത്ത മന്ത്രാവലിയാണ്. ശ്രീരാമ പൂജയ്ക്ക് നിരവധി മന്ത്രങ്ങളും സ്തുതികളും ഉണ്ട് എങ്കിലും ശ്രീരാമന്റെ നൂറ്റിയെട്ട് നാമങ്ങൾ പാരായണം ചെയ്യുന്നതാണ് ഏറ്റവും നല്ല മാർഗമെന്ന് ആചാര്യന്മാർ പറയുന്നു. ഇത് ഭഗവാന്റെ പൂർണ്ണമായ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണ്. സീതയോടും ലക്ഷ്മണനോടുമുള്ള അടുപ്പം, യോദ്ധാക്കളുടെ കഴിവുകൾ, ആദർശ ജീവിതം, മറ്റു നിരവധി ദൈവിക പ്രവർത്തികൾ, ഇതെല്ലാം രാമാഷ്ടോത്തര ശതനാമാവലിയിൽ തെളിയുന്നു. ഇത് ജപിക്കുന്നതിനും ശ്രവിക്കുന്നതിനും ഒരു നിബന്ധനകളുമില്ല. എങ്കിലും ഭഗവാൻ ശ്രീരാമചന്ദ്രനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകുന്ന സ്ഥലവും വൃത്തിയുള്ള സ്ഥലവുമൊക്കെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അവിടെ ഇരുന്ന് ജപിക്കാൻ ശ്രമിക്കുക. മഹാവിഷ്ണുവിന്റെ അവതാരമായാണ് ശ്രീരാമനെ കണക്കാക്കുന്നത്. ധാർമ്മിക ജീവിതത്തിന്റെ പ്രാധാന്യം രാമാവതാരം കാണിച്ചു തന്നു. അത് രാമനെ ജനപ്രിയ അവതാരങ്ങളിൽ ഒന്നാക്കി മാറ്റി.
ജനുവരി പതിനൊന്നിന് ആരംഭിക്കുന്ന വിവിധ ആഘോഷ പരിപാടികൾ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ നിർമ്മിച്ച മഹാക്ഷേത്രത്തിൽ ബാലരാമ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. പ്രധാനമന്ത്രി മോദിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിന് ശേഷം ലക്ഷക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്. ഹൈന്ദവ ആചാരപ്രകാരം ദ്വാദശി തിഥിയിലാണ് വാർഷിക ഉത്സവം നടക്കുക. രാമക്ഷേത്ര സമുച്ചയത്തിൽ ദശാവതാര മൂർത്തികൾ, നിഷാദരാജൻ ശബരി തുടങ്ങി പതിനെട്ട് പുതിയ ക്ഷേത്രങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ജനുവരി പതിനൊന്ന് മുതൽ മൂന്ന് ദിവസം പ്രത്യേക പൂജകൾ നടക്കും. ജനുവരി പതിനൊന്നിന് ഉച്ചയ്ക്ക് ശ്രീ ബാലരാമന് പ്രത്യേക അഭിഷേകം, തുടർന്ന് ദീപാരാധനയും ജനുവരി പതിമൂന്ന് വരെ വിശേഷാൽ പൂജകളും നടക്കും. ക്ഷേത്രത്തിനകത്തും പുറത്തും നടക്കുന്ന ഈ പൂജകളിൽ മഠാധിപതികൾക്കും പൊതുജനങ്ങൾക്കും പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിൽ വിശദമായ ക്രമീകരണങ്ങൾ ചെയ്തു വരുന്നു. News desk Karma News.